ഓക്കെ, റെഡിയല്ലേ? ആരും എനിക്കാന്ന് നോക്കി ഹായ് കാണിക്കും. ടീം എല്ലാരും റെഡിയല്ലേ?
Royal Sevens, please report.
All camera rolling, camcorder rolling, all camera rolling.
എല്ലാവരും ഒന്ന് കൈയടിച്ച്. നല്ലൊരു മത്സരത്തിലേക്ക് പാലക്കാടിന്റെ മണ്ണിൽ ലുലുമാളിന്റെ കളിത്തട്ടകത്തിൽ ചുവപ്പിലണിഞ്ഞൊരുങ്ങി മലപ്പുറത്തിന്റെ മാനസപുത്രന്മാർ ഒരു പുറത്ത്, എതിർവശത്ത് സ്വന്തം നാടിന്റെ വീര്യം കൈപ്പിടിയിൽ ഒതുക്കി കടന്നു പോകാനുറച്ച് പാപ്പനും പിള്ളേരും മാത്തൂർ പാലക്കാട്. കളിയാവേശത്തിന്റെ നെറുകയിലേക്ക് ഒരു കമ്പ കയറുകൊണ്ട് കമ്പക്കെട്ടിന് തിരികൊളുത്തി കടന്നകന്ന് നടന്നു പോവുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ വേലപ്പാടങ്ങളും പൂരപ്പറമ്പുകളും നിറഞ്ഞു നിൽക്കുന്ന അതേ പാലക്കാടിന്റെ പടക്കളത്തിൽ ലുലുവിന്റെ അകത്തളത്തിൽ വിരിച്ചുറപ്പിച്ച ഈ കളിയാട്ട ഭൂമികയിലേക്ക് പെരുങ്കളിയാട്ടമാടാൻ കടന്നെത്തിയവർ. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടിയുടെ ലഹരിയിൽ അവസാന ഇഞ്ചിലേക്ക് ഒന്ന് വടംവലിച്ച് കയറി പോകാനുറച്ച് പട നയിക്കുന്ന രണ്ട് ടീമുകളുടെ തേരോട്ടം. ഒരു പുറത്ത് പാപ്പനും പിള്ളേരും മാത്തൂർ, മറുപുറത്ത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. 460 കിലോയിൽ കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിലേക്ക് 920 കിലോ തൂക്കത്തെ രണ്ടായി പകുത്തെടുത്ത് രണ്ട് കരകളിലേക്കൊന്ന് വകഞ്ഞു മാറ്റി കടന്നെത്തിയവരുടെ പടയോട്ടം. തിരുവനന്തപുരത്ത് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലിലേക്ക് ഇവിടെ നിന്ന് ആറെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്ന 16 ചാമ്പ്യൻ ടീമുകൾ മുഖാമുഖം ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങൾ. ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ മുന്നോട്ടോ, മറുപുറത്ത് പാപ്പനും പിള്ളേരും മാത്തൂരിന്റെ പോരാട്ടമോ എന്നറിയുവാനുള്ള കളിത്തട്ടകം. ഏഷ്യാനെറ്റ് ലുലുമാൾ കൈകോർത്ത് സംഘടിപ്പിക്കുന്ന ഓണോത്സവത്തിന്റെ ഭാഗമായുള്ള വടംവലിയുടെ പൊടിപാറും പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്നു. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നത് പോലെ യുദ്ധതാണ്ഡവത്തിന്റെ സമസ്ത തന്ത്രങ്ങളിലും രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്തൊരു പോരാട്ട വീര്യവുമായി ഈ കളിത്തട്ടകത്തിലേക്ക് വിരുന്ന് വന്നവരുടെ പടയോട്ടം ഇത്. ഏതാണ്ട് പകുതി മാത്രം വിജയദൂരം കൈപ്പിടിയിൽ ഒതുക്കി ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ പോയ കാലത്തിന്റെ സ്മരണകളെ കൈപ്പിടിയിൽ ഒതുക്കി അവസാന 10 അടിയുടെ തീരത്തേക്കൊന്ന് നടന്നു കയറി പോകാനുറച്ച് പിടിമുറുക്കുന്ന രണ്ട് ടീമുകൾ കൈയടിച്ച്. ആദ്യ കളി വിജയം ആർക്കനുകൂലമാകുന്നു? അവസാന ഇഞ്ചിലേക്ക് പുളിക്കലിന്റെ പുലിക്കൂട്ടങ്ങളോ പാപ്പനും പിള്ളേരും മാത്തൂരിന്റെ പടയാളികളോ എന്നറിയുവാനുള്ള പടക്കളത്തിലേക്ക് കളിത്തട്ടകം. പടനയിച്ച പൂർവികന്റെ പ്രാണൻ വെടിയുന്ന പോർക്കളങ്ങളിൽ തലതെറിച്ചു വരുന്നവന്റെ തലപ്പാവിന് മീതെ ഇത് തീയിൽ തീർക്കുന്ന കിരീട വേട്ടയ്ക്ക് ആദ്യ പോരാട്ടത്തിൽ ആവേശത്തിന്റെ അലയൊലികൾ സമ്മാനിക്കാൻ കൈയടിച്ച്.
ആദ്യ പോരാട്ടം വിജയിച്ച് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. നമുക്കൊരു വശത്ത് ജനശക്തി വടശ്ശേരി പുറം, മറുപുറത്ത് റോയൽ സെവൻസ് മണ്ണഴിക്കളം.
Camcorder roll ചെയ്യണേ. Camcorder roll, action.
ആവേശം ഇങ്ങനെ ആകാശത്തോളം എത്തിച്ചേരുന്ന ഒരു പോരാട്ടത്തിന്റെ നെറുകയിലേക്ക് മലപ്പുറം പാലക്കാട് ജില്ലകൾ തമ്മിലുള്ള പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുന്ന കളിത്തട്ടകം. കളിയാവേശത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറാൻ രണ്ട് ടീമുകൾ, റോയൽ സെവൻസ് മണ്ണഴിക്കളം, ജനശക്തി വടശ്ശേരിപ്പുറം.
പാലക്കാടുള്ളവർ ഒട്ടും ആവേശം കുറയ്ക്കരുത്. നിങ്ങളുടെ ടീമും ഇപ്പൊ ഇവിടെ മത്സരിക്കുന്നുണ്ട്. നല്ല ടീമാ. ചേട്ടാ, ചേട്ടാ പാലക്കാടാണോ? പാലക്കാടുള്ള ടീമിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പപ്പ വിളിച്ചേ.
വീണ്ടും മികച്ച മത്സരത്തിലേക്ക് രണ്ട് ടീമുകൾ, ജനശക്തി വടശ്ശേരിപ്പുറം, റോയൽ സെവൻസ് മണ്ണഴിക്കളം. ചെറിയ ലീഡുകൾ കരസ്ഥമാക്കി റോയൽ സെവൻസ് മണ്ണഴിക്കളത്തിന്റെ കളിക്കൂട്ടുകാർ കളിയാവേശത്തിന്റെ നെറുകയിലേക്കൊന്ന് നടന്നു കയറി പോകാനുറച്ച് കടത്തനാടൻ അടവുകളും തുളുനാടൻ മേലടവുകളുമായി തന്നെ ഈ കളിക്കളത്തിലേക്ക് വിരുന്നെത്തി ആവേശ പോരിശയ്ക്ക് കളമൊരുക്കി ലുലുവിന്റെ പടക്കളത്തിൽ ഏഷ്യാനെറ്റ് ലുലു സംഘടിപ്പിക്കുന്ന വടംവലി ലീഗ് 2025-ന്റെ കളിത്തട്ടകത്തിലെ കളിയാവേശം ചോരാത്തൊരു പോരാട്ടത്തിന്റെ അവസാന ഇഞ്ചിലേക്കൊന്ന് നടന്ന് കയറാൻ ഒന്ന് കൈയടിച്ചേ പ്രിയമുള്ളവരെ.
പോരട്ടെ, പോരട്ടെ.
ചേച്ചിമാരൊക്കെ വലിയ ആവേശത്തിലേക്കായി.
പാലക്കാട് വിട്ടുകൊടുക്കരുത്.
ചേട്ടന്മാരൊന്ന് ആവേശം കൊടുത്തേ.
പാലക്കാട് വന്ന മലപ്പുറമാണ് ഇപ്പൊ പതുക്കെ സ്കോർ ചെയ്ത് കൊണ്ടുപോകുന്നത്. വിട്ടുകൊടുക്കരുത്.
ഫസ്റ്റും സെക്കൻഡും മലപ്പുറം സ്കോർ ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ കയ്യടി മാത്രമാണ് ഇനി ഏക പ്രതീക്ഷ. റോയൽ സെക്കൻഡുകൾ കൊണ്ട് കളി കൈപ്പിടിയിൽ ഒതുക്കുന്ന ശൈലിക്കാരായി പാസ്കർ. പടിക്കപ്പാടത്തിന്റെ പടി കടന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്, മറുവശത്ത് നീലക്കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി യുവധാര തച്ചമ്പാറ. തച്ചമ്പാറയുടെ യുവരക്തങ്ങളെ കൂട്ടിക്കെട്ടി കളിക്കളത്തിലേക്ക് നടന്ന് കയറുന്നവരൊന്ന് കൈയടിച്ചേ പ്രിയമുള്ളവര്. ആവേശത്തിന്റെ പോരിശയ്ക്ക് കളമൊരുക്കി വീണ്ടും പാലക്കാടിന്റെ പടക്കളത്തിൽ മറ്റു
ഉദയ പുളിക്കൽ ആൻഡ് എവർഷൈൻ കൊണ്ടോട്ടി തമ്മിലുള്ള പോരാട്ടമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Rolling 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 camcorder rolling.
Evershine കൊണ്ട് മത്സരത്തിൽ നിന്ന് രണ്ട് ടീമുകൾ, 14 കായിക പടയാളികൾ. വെള്ളനീല കുപ്പായത്തിൽ ഉദയ പുളിക്കൽ, മറുവശത്ത് എവർഷൈൻ കൊണ്ടോട്ടി. നക്ഷത്ര തിളക്കമുള്ള പൊന്നുവിലയുള്ള മിന്നും താരങ്ങളെ കോർത്ത് കെട്ടി പാലക്കാടിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തി. ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു കളി വിജയം അത് കൈപ്പിടിയിൽ ഒതുക്കി മടങ്ങുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്നവർ കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടിത്താളം വലിയൊരു ലഹരിയായി തന്നെ സ്വീകരിച്ച് മറ്റ് ലഹരികൾക്കെല്ലാം വിട പറഞ്ഞ് കളിക്കളത്തിലേക്ക് കടന്നെത്തിയവർ. ഓണം ആഘോഷകരമായി മാറ്റാൻ ലുലുവിന്റെ പടക്കളത്തിലേക്ക് ഏഷ്യാനെറ്റ് ലുലു അണിയിച്ചൊരുക്കുന്ന വടംവലിയുടെ പൊടിപാറും പോരാട്ടം വടംവലി ലീഗ് 2025 ആദ്യ റൗണ്ടിന്റെ കളിക്കളത്തിന്റെ അവസാന ഇഞ്ചുകളിലേക്ക് ഉദയ പുളിക്കലിന്റെ ഒരു മുന്നേറ്റം. കൈയടിച്ച് കളം നിറഞ്ഞാടാൻ ഉറച്ച് കടന്നു വന്നവർ അടിയിലേക്കൊന്ന് ചുവടുകൾ വെക്കുന്ന പടനായകന്മാരെ പോലെ രണ്ട് ടീമുകൾ, 14 കായിക പടയാളികളുടെ തേരോട്ടം. പട നയിച്ച പൂർവികന്റെ പ്രാണൻ വെടിയുന്ന പോർക്കളങ്ങളിൽ തലതെറിച്ചു വരുന്നവന്റെ തലപ്പാവിന് മീതെ ഇത് തീയിൽ തീർക്കുന്ന ഒരു കിരീട വേട്ട. ആർക്കാരെ പരാജയപ്പെടുത്താം, ആരാരുടെ മേൽ വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറിപ്പറപ്പിക്കും. മത്സരം വിജയിച്ച് ഉദയ പുളിക്കൽ കൊണ്ട് കൈയടിച്ചെല്ലാവരും. വടക്കന്റെ വേലിക്കാടോ വള്ളുവനാട് വരോടിന്റെ പടയാളികൾ. ഫ്രണ്ട്സ് വള്ളുവനാട് വരോട്, ടീം വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാട്. കായിക പ്രേമികൾ പകർന്നു നൽകുന്ന കയ്യടിയുടെ വലിയ ഊർജം അത് കൈപ്പിടിയിൽ ഒതുക്കി പട നയിച്ച് കയറി പോകുന്നവർ. ടൈറ്റ് ലോഡിൽ രണ്ട് ടീമുകൾ ഇങ്ങനെ മത്സരത്തിന്റെ നെറുകയിലേക്ക് ഈ ആവേശത്തെ കൊണ്ടുചെന്നെത്തിക്കാം. ലുലു മാൾ ഏഷ്യാനെറ്റ് വടംവലി ലീഗ് 2025 പോരാട്ടത്തിന്റെ മറ്റൊരു കളിയാവേശം.
വളരെ എളുപ്പത്തിൽ തന്നെ വടക്കന്റെ കാട് വേലിക്കാട് ടീം നല്ല ഗംഭീരമായിട്ട് മത്സരം മുന്നോട്ട് കൊണ്ടുപോവാണ്.
അവസാന വിജയ വരയിലേക്ക് ടീം വടക്കന്റെ കാടിന്റെ തേരോട്ടം. ഇത് കൈയടിച്ചേ. നടക്കുന്ന പോരാട്ടം വടക്കന്റെ കാട് വേലിക്കാട്, എതിരാളികൾ യുവധാര തോണിപ്പാടം. വിജയിച്ചാൽ ഈ വടംവലി മാമാങ്കത്തിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് നടന്നു കയറാം.
പരാജയപ്പെട്ടാൽ വീണ്ടും എതിരാളികൾ കാത്തിരിക്കുന്നുവെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന രണ്ട് ടീമുകൾ. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരം കോട്ടകളെ തച്ച് തകർത്തൊരു പടയോട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പട നയിക്കുന്ന പ്രജാപതികളുടെ തേരോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം. കത്തിജ്വലിക്കുന്ന ഒരു അഗ്നിജ്വാലയിൽ ഇങ്ങനെ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തി കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളെ പടവാളാക്കി ലുലുവിന്റെ അകത്തളത്തിലേക്ക് വിരുന്നെത്തി ഏഷ്യാനെറ്റ് ലുലു കൈകോർത്ത് സംഘടിപ്പിക്കുന്ന വടംവലി ലീഗ് 2025-ന്റെ പടയോട്ട വേദിയുടെ അമരത്തേക്ക് നടന്നു കയറാൻ ആരവങ്ങൾ, കയ്യടി താളങ്ങൾ, ആർപ്പ് വിളികൾ മുഴങ്ങുന്ന ഈ കളിത്തട്ടകത്തിലൂടെ നടന്നു കയറി പോകുന്ന 14 കായിക താരങ്ങളൊന്ന് കൈയടിച്ചേ പ്രിയമുള്ളവര്, കൈയടിച്ചത് സ്വീകരിച്ച്.
മത്സരത്തിന്റെ അവസാന വരിയിലേക്ക് 14 മഞ്ഞക്കുപ്പായക്കാരുടെ പോരാട്ടം. ഹരിശ്രീ ടീം ഗ്രൂപ്പിന്റെ ചാമ്പ്യന്മാരായി അടുത്ത റൗണ്ടിലേക്ക്. പരാജയപ്പെടുന്നവരെയും കാത്ത് MFC Pandikkadavu കാതോർത്ത് നിൽക്കുന്ന ഒരു പോരാളികളായി തന്നെ പടക്കളത്തിൽ പോരടിക്കുന്ന പോരാളികൾ യുവതാര തോണിപ്പാറ. മറുഭാഗത്ത് വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാട്. പാലക്കാടിന്റെ 14 പടയാളികളുടെ പോരാട്ടം. വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നേറുന്ന മുന്നണി പോരാളികളെന്ന് കൈയടിച്ച് നിങ്ങളുടെ കളിയാവേശത്തിന് നിറഞ്ഞ കയ്യടി കൊടുത്ത് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടക്കളത്തിന്റെ അവസാന വരിയിലേക്ക് വടക്കന്റെ കാട് വേലിക്കാട്.